എല്ലാവർക്കും നമ്മുടെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലത്തെ വീഡിയോ മുഴുവൻ അഗ്ലോണിമയായിരുന്നു എങ്കിൽ ദാ ഉച്ച കഴിഞ്ഞിട്ടുള്ള വീഡിയോ മുഴുവൻ ബിഗോണിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ പ്ലാന്റ് നിങ്ങൾ ഏതെടുത്താലും നാൽപ്പത് രൂപയാണ് നമുക്ക് നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. സെയിം തന്നെയാണ് പ്ലാന്റിൻ്റെ സൈസ്. ഒരുപാട് ബിഗോണിയയുടെ വെറൈറ്റീസ് ഉണ്ട്. ഏതെടുത്താലും നാൽപ്പത് രൂപ മാത്രമാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ വീഡിയോയുടെ എൻഡിങ്ങിൽ ഒരു അലോവേരയുടെ പ്ലാന്റ് നമ്മൾ കാണിക്കുന്നുണ്ട്. അത് റെഡ് അലോവേരയാണ് കേട്ടോ. ഇപ്പോൾ ദേ ഇങ്ങനെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട് റെഡ് അലോവേര. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മൾ സാധാ നോർമൽ അലോവേര കട്ട് ചെയ്യുമ്പോൾ ഒരു വൈറ്റ് കളറല്ലേ, ഇത് കട്ട് ചെയ്യുമ്പോൾ റെഡ് കളറാണ് കേട്ടോ. അങ്ങനെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഇത് ഒരുപാട് മെഡിസിനൽ പ്രാധാന്യമുള്ള പ്ലാന്റാന്ന് പറയണു. എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ, ഡീറ്റെയിൽസ്, അതുവക കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ഞാനിങ്ങനെ ഒന്ന് രണ്ട് വീഡിയോസിൽ ആദ്യമായിട്ട് കണ്ടു തുടങ്ങിയതാണ്. അപ്പോൾ നമുക്കിതാ ഇപ്പോൾ സെയിലിനായിട്ടുണ്ട്. അതിൻ്റെ റേറ്റ് സെപ്പറേറ്റ് ആണ് കേട്ടോ. ബിഗോണിയയ്ക്കെല്ലാം നാൽപ്പത് രൂപയാണ്. അലോവേരയ്ക്ക് റേറ്റ് വരുന്നത് അത് ഞാൻ പറയാം. അലോവേരയ്ക്ക് എത്ര റേറ്റ് എന്ന് മറന്നു പോയിട്ടോ. വീഡിയോ ഇവിടെ വോയിസ് ഇവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് ഞാൻ വാട്സപ്പിൽ നോക്കാൻ പോയതാണ്. അലോവേര പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ ഈ റെഡ് അലോവേരനെ കുറിച്ച് കൂടുതൽ അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അറിയത്തില്ലാത്തവർക്കും അറിയാമല്ലോ. അപ്പോൾ ബിഗോണിയയുടെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ കയ്യിലുള്ളതായിരിക്കും, ഒരുപക്ഷെ നിങ്ങളുടെ കയ്യിൽ ഇല്ലാത്തതായിരിക്കും. അപ്പോൾ ഒരു നമ്മുടെ ബിഗോണിയയുടെ കളക്ഷൻ ഇല്ലാത്തവർക്ക് ഒരുപാട് പ്ലാന്റുകൾ വാങ്ങാം. ബിഗോണിയ ഉണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഇല്ലാത്തത് സെലക്ട് ചെയ്ത് വാങ്ങുക കേട്ടോ. അപ്പം ഓഫർ പ്രൈസ് തന്നെയാണ്, എല്ലാം നാൽപ്പത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. പ്ലാന്റ് സൈസും സെയിം തന്നെയാണ് കേട്ടോ. അപ്പം ഇതിൽ ഏതെങ്കിലുമൊക്കെ വെറൈറ്റീസിന് പേരുണ്ടോ കാര്യങ്ങളുണ്ടോ ഒക്കെ കാര്യങ്ങളൊന്നും അറിയില്ല കേട്ടോ. അപ്പം ഇതാ ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റുകൾ വന്നിരിക്കുന്നത്. എന്തോ ഈ ബിഗോണിയോട് എനിക്ക് വലിയ താല്പര്യമൊന്നും തോന്നുന്നില്ല. എനിക്ക് പൊതുവേ ലീഫുള്ള പ്ലാന്റുകളോട് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. ഇലച്ചെടികളോട് വലിയ താല്പര്യമൊന്നുമില്ല. അപ്പോൾ പിന്നെയും അഗ്ലോണിമയോട് ഇഷ്ടം തോന്നി തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ ബിഗോണിയോട് ഒരു പക്ഷേ ഇഷ്ടം വരുമായിരിക്കാം. അപ്പം നാളെയും ഒക്കെ സെയിൽ വീഡിയോ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. മഴയാണ്, എല്ലാവരും നല്ല സേഫൊക്കെ ആയിട്ട് ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. കറണ്ടില്ല, കറണ്ട് വരും പോകും. അപ്പം ഒരുപാട് പേർക്ക് വാട്സപ്പിൽ ഒക്കെ മറുപടി കൊടുക്കാനൊക്കെ ആയിട്ട് കിടപ്പുണ്ട് കേട്ടോ. കാരണം പൊതുവേ ചാർജ് ഫോണിൽ കുറവാണ്. കുറച്ച് നേരം മോനെടുത്തുകൊണ്ട് പോകും. പിന്നെ എനിക്ക് വീഡിയോ എഡിറ്റിങ്ങോ എന്തെങ്കിലും പരിപാടിയൊക്കെ ആയിട്ടോ. അപ്പോൾ പൊതുവേ വാട്സപ്പ് വരുന്ന മെസ്സേജുകൾക്ക് മറുപടി തരാൻ അതാണ് താമസിക്കുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ ബിഗോണിയയുടെ പ്ലാന്റുകൾ. എല്ലാം നല്ല ഹെൽത്തി ഫ്രഷ് പ്ലാന്റുകൾ. നമ്മൾ ഡി ടി ഡി സി വഴിയാണ് പ്ലാന്റുകൾ അയക്കുന്നത്. നിങ്ങൾ ടോട്ടൽ എടുക്കുന്ന പ്ലാന്റുകളുടെ റേറ്റ് കൂടാതെ കൊറിയർ ചാർജ് എക്സ്ട്രാ വരും കേട്ടോ. ഇതാണ് നമ്മുടെ അലോവേരയുടെ പ്ലാന്റ്. അപ്പോൾ ദാ ഈ ഒരു റെഡ് അലോവേരയുടെ പ്രാധാന്യം അറിയാവുന്നവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം നമുക്കിനി നാളത്തെ വീഡിയോയിൽ കാണാം. ടാറ്റാ.